2000 square feet. വീടിൻ്റെ ഫ്രണ്ടിൽ 5 മീറ്റർ റോഡാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 5 സെൻറ്റ് സ്ഥലമാണ്. തിരുവനന്തപുരം പോത്തൻകോടാണ് കേട്ടോ. പോത്തൻകോട് നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ട് ഒരു 15 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറാണ്. ഫുള്ള് ഗ്രാസാണ് മുറ്റം ചെയ്തിട്ടുള്ളത്. ഒരു 3 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. വീടിൻ്റെ സൈഡ് ഫുള്ള് ഇൻ്റർലോക്കാണ് കൊടുത്തിട്ടുള്ളത്. തുണി അലക്കാനുള്ള ഒരു ഏരിയ ആണ്. പിറകിൽ വർക്ക് ഏരിയ നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്യാസിൻ്റെ ഒരു ഓപ്ഷനാണ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു വലിയൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് പ്ലാവിലാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയയാണ്. ഇതാണ് ടിവിയുടെ യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫുള്ള് പാർട്ടിഷൻ കൊടുത്തിട്ടാണ് നമുക്ക് ഡൈനിങ്ങിലോട്ട് പോകുന്നത്. ഇത് സ്റ്റെയറിൻ്റെ അടിയിലുള്ളൊരു ചെറിയൊരു ഓപ്ഷനാണ്. ഇവിടെ എന്തെങ്കിലും സ്റ്റഡി റൂമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാണ് ഡൈനിങ് ഏരിയ. തൊട്ടടുത്തായിട്ടാണ് വാഷ് ബേസ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനോട് ചേർന്നായിട്ട് ഓപ്പൺ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അതിനോട് ചേർന്നാണ് വർക്ക് ഏരിയ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു വർക്ക് ഏരിയ ആണത്. നമുക്ക് പിറകിലോട്ട് ഇറങ്ങാൻ പറ്റും. ഇത് ഫുള്ള് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഫുള്ള് കബോർഡ് ചെയ്തിട്ടുണ്ട്. അടുപ്പിൻ്റെ ഒരു ഓപ്ഷനാണ്. Wash base area. താഴെ ലെഫ്റ്റ് സൈഡിലാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അലമാരയാണ്. 3 പാളിയിലും ഒരു അലമാരയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം തൊട്ടടുത്തായിട്ടുണ്ട്. സെറാ ഫിറ്റിങ്സ് ആണേ. ഫസ്റ്റ് ബെഡ്റൂമേ. ഇനി ഒരു ബെഡ്റൂം കൂടെ താഴെയുണ്ട്. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. 3 പാളിയുടെ അലമാരയാണ്.
താഴെ 2 ബെഡ്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. എല്ലാം സെപ്പറേറ്റാണ് ചെയ്തിട്ടുള്ളത്. തടി ഫുള്ള് വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. സോറി, സ്റ്റെയർ ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാളാണ്. താഴെ 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പം കാണാം ഫസ്റ്റ് ബെഡ്റൂം. അതിന് കബോർഡ് ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് റൈറ്റ് സൈഡാണ്. സ്റ്റെയർ കയറി വരുമ്പോൾ അതിന് കബോർഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇത്രയാണ് ഒരു ഏരിയ. പിന്നെ വരുന്ന ഒരു ബാൽക്കണി ഏരിയ ആണേ. ഫുള്ള് ഗ്ലാസ്സാണ് ബാൽക്കണി. ഇത് 77 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ഈ വീട്. 1900 2000 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഓപ്പൺ ഏരിയയാണ്. 2000 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് വരുന്നത്. ടെറസിലേക്ക് പോകാനുള്ള വഴിയാണ്. ഇവിടെ ഫുള്ള് ഷീറ്റിട്ടെടുക്കാം. തിരുവനന്തപുരം പോത്തങ്കോടാണ്. പോത്തങ്കോടും ജസ്റ്റ് 1 കിലോമീറ്റർ മാറിയിട്ടാണ്. 77 ലക്ഷം രൂപ പ്രൈസ് നെഗോഷ്യബിളാണ്.